വിക്രം വേദയുടെ വരാനിരിക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ ഇനി തിരിച്ചു വരില്ല എന്ന് മനസ്സിലായതോടുകൂടി മുത്തശ്ശി ഒരു തീരുമാനം എടുക്കണം. ആ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കണം, അവർ സ്വീകരിക്കും എന്ന് തന്നെയുള്ളൊരു വിശ്വാസത്തിൽ ഫ്രിഡ്ജായിട്ടും വാഷിംഗ് മെഷീൻ, മൈക്രോവൺ, അങ്ങനെ ഒരു അടുക്കളയിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വേദയ്ക്കുള്ള ഡ്രസ്സും പാത്രങ്ങളും ഒരു വണ്ടി നിറച്ച് സാധനങ്ങളായിട്ട് വേദര വീട്ടിലേക്ക് ചെല്ലണം. വിക്രത്തിന്റെ വീട്ടിലേക്ക്. അവിടെ ചെല്ലുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് നന്ദിനിയാണ്. നന്ദിനിക്ക് അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ നന്ദിനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പറയും, അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഇത് വേദര വീട്ടിൽ നിന്ന് വേദര അമ്മയും അച്ഛമ്മയും വന്നിട്ടുണ്ട്, മുത്തശ്ശിയും വന്നിട്ടുണ്ട്, ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നേന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടെ വരാന്തയിലേക്ക് തന്നെ വരും. ആ സമയത്ത് എന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ, എന്തായാലും കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിൽ താമസിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യാനുള്ള കടമകൾ ചെയ്യണ്ടേ, അവളൊന്നുമില്ലാത്ത വീട്ടിലെ പെൺകുട്ടിയല്ല, അതുകൊണ്ടാണ് അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞപ്പോൾ സുധാകരൻ മാഷ്ക്ക് അങ്ങോട്ട് ദേഷ്യവും അപമാനമൊക്കെയാണ് വരുന്നത്. നിങ്ങൾ എന്തിനാ വീണ്ടും വീണ്ടും ഞങ്ങളിങ്ങനെ അപമാനിക്കണേന്ന് ചോദിക്കും. ഇതിലെന്ത് എന്ത് അപമാനം മാഷേ എന്ന് ചോദിക്കുമ്പോൾ, ഇത് അപമാനം തന്നെയാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട, ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾ സാധാരണക്കാരായി തന്നെ ജീവിക്കുകയുള്ളൂ, നിങ്ങളുടെ മകളെ തന്നെ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ നിങ്ങളുടെ സാധനങ്ങൾ, ഈ സാധനങ്ങൾ നിങ്ങൾ തന്നെ കൊണ്ടുപോകാൻ പറയും. ആ സമയത്ത് വിക്രം വരും. വിക്രം കുറേ ഡയലോഗ് അടിക്കും. ഇവള് തന്നെ ഒരു വേസ്റ്റാണ്, അതിൽ കൂടെ നിങ്ങൾ കുറേ വേസ്റ്റും കൂടെ കൊണ്ടുവരണ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, വിക്രം സൂക്ഷിച്ച് സംസാരിക്കുന്നു ഉറപ്പ്, ഇനി എന്തിട്ടുണ്ട് സൂക്ഷിക്കാനുള്ളത്, ഒരു കാര്യം ചെയ്താൽ ഇവർ കൊണ്ടുപോകുന്ന വേസ്റ്റിൽ കൂടെ നീയും അങ്ങോട്ട് കയറിപ്പോക്കോ, അപ്പം ഞങ്ങൾ മൊത്തം രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞ് എന്തായാലും വിക്രത്തിന്റെ അച്ഛൻ തീർത്ത് പറയണേ ഈ വീട്ടിലേക്ക് ഇങ്ങനത്തെ ഒരു സാധനങ്ങളും വേണ്ടാന്ന്. അതുപോലെ തന്നെ അമ്മയും പറയും. അങ്ങനെ അവരകത്തേക്ക് കയറിപ്പോവും. ശ്രീജയ്ക്ക് വിഷമാവും, നന്ദിനി ഏട്ടത്തിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്, കാരണം സാധനങ്ങളൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിൽ. അതിനുശേഷം അവർ എന്ത് ചെയ്യും മോളെ എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ കൊണ്ടൊക്കെ നിങ്ങളിതൊന്നും കൊണ്ടുവരണ്ട, ഇവിടെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിയും എന്നും പറഞ്ഞ് എന്നെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുകയേ വേണ്ട, എന്റെ ജീവിതം ഞാൻ തിരഞ്ഞെടുത്തതല്ലേ മുത്തശ്ശി എന്നും പറഞ്ഞ് അവർ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത് വല്ലാത്ത വിഷമത്തോടെ. എന്നിട്ട് വേദനോട് ആ വീട്ടിലുള്ളവരാരും ഭക്ഷണം കഴിച്ചോളാനൊന്നും പറയില്ല, വേദ കഴിക്കുകയില്ല. അങ്ങനെ ഒരു വിഷമ വിഷമഘട്ടമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ വേദ വിക്രത്തിന്റെ ഫോൺ എടുത്തിട്ട് വിക്രത്തിന്റെ ഫോട്ടോയും വേദയുടെ ഫോട്ടോയും കൂടെ ഒക്കെ ഒന്നിച്ചാക്കി വെക്കുന്ന ഒരു സൂത്രപ്പണിയൊക്കെ ചെയ്യുന്നുണ്ട്. വിക്രത്തിന്റെ ഫോണിലേക്ക് അങ്ങനെ ആക്കി കൊടുക്കുന്നതൊക്കെ. പിന്നീട് രാത്രിയിലായപ്പോൾ വേദ ഇങ്ങനെ കൊതുകടി കൊണ്ട് കിടക്കണ കണ്ടപ്പോൾ വിഷമം വന്നിട്ട് കമല ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട്, മോളെ എന്ത് കാര്യത്തിനാണ് നീ ഇങ്ങനെ കൊതുകടി കൊണ്ട് കിടക്കണത്? നീ വലിയ വീട്ടിലത്തെ പെൺകുട്ടിയല്ലേ, നിനക്ക് വീട്ടിലേക്ക് തിരിച്ചു പോക്കൂടെ? അവനാണെങ്കിൽ നിന്നെ ഭാര്യയായി കാണാത്തോടത്തോളം കാലം ഞങ്ങൾ എന്ത് ചെയ്യും? നീ എന്തിനാ ഇങ്ങനെ വാശി പിടിച്ച് പട്ടിണി കിടക്കണത്? ഈ ഇവിടെ ഇങ്ങനെ ചുരുണ്ട് കൂടേണ്ടതാണോ നീ? നീ പഠിച്ചവളല്ലേ, നീ പുറത്ത് പോയി പഠിച്ചവളല്ലേ, നിനക്ക് വിവരവും വിദ്യാഭ്യാസമൊക്കെ ഇല്ലേ? എന്റെ മോന്റെ കൂടെ ജീവിച്ചാൽ നിന്റെ ജീവിതം ശരിയാവില്ല. അവനൊരു റൗഡീന്, അവനൊരു പെൺ പെണ്ണൊന്നും കിട്ടില്ല.
അവൻ അവന്റെ സ്വഭാവം മോശമാണ് എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിക്രമത്തിനെ കുറിച്ച് മോശമായിട്ടൊക്കെ കമല സംസാരിക്കും. അതെല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കണ് നമ്മുടെ വിക്രം. വിക്രത്തിന് ആകെ വിഷമാവും. വിക്രത്തിനെ കണ്ടപ്പോൾ കമല ചാടി എഴുന്നേൽക്കുന്നുണ്ട്. മോനെ ഞാൻ എന്നുറപ്പം മതി അമ്മേ, സന്തോഷമായി. നാട്ടുകാർ പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ടായിരുന്നില്ല, കാരണം കൂടെ അമ്മ എന്റെ കൂടെ നിന്നിരുന്നു. ഇപ്പം അമ്മയും കൂടെ അങ്ങനെ പറഞ്ഞല്ലേ, സന്തോഷമായിട്ടോ എന്നൊക്കെ പറയും. ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല എന്ന് പറഞ്ഞ് വിക്രം അകത്തേക്ക് പോകുമ്പോൾ കമല ഓടി പിന്നാലെ ചെല്ലും. മോനെ, അവൾ അവിടെ ഇവിടെ മനസ്സ് മാറിപ്പോകാൻ വേണ്ടി പറഞ്ഞതണ്ട, അല്ലാണ്ട് നീ കൊള്ളില്ലാന്ന് അമ്മ പറയും ഒരിക്കലും എന്ന് പറഞ്ഞപ്പോൾ വേണ്ട അമ്മേ, കത്തി കൊണ്ട് കുത്തിയിട്ട് ചോര വരുന്നുണ്ടോ എന്ന് ചോദിച്ചു, ചോര വന്നാൽ സാരില്ല എന്ന് പറയുന്ന പോലെയായി അമ്മയുടെ ഈ പ്രവൃത്തി എന്ന് പറഞ്ഞ് വിക്രം വിഷമത്തോടെ അകത്തേക്ക് പോകും. നമ്മുടെ കമൽ എന്ത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ വേദൊരു തീരുമാനം എടുക്കണ്. കാരണം ഭക്ഷണം വയ്ക്കണം, ഇവർ ഭക്ഷണം തന്നില്ലെങ്കിൽ വേണ്ട. അങ്ങനെ അടുക്കളയിൽ ചേട്ടത്തിമാരും അമ്മയും കൂടെ ഒക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ വന്ന് പറയും, എനിക്ക് അത്യാവശ്യം കുറച്ച് പാത്രങ്ങളൊക്കെ തരണം എന്ന് വെച്ചാൽ എന്തിനെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം, നിങ്ങൾ ഭക്ഷണം തരുന്നില്ല, പക്ഷേ എനിക്ക് ഭക്ഷണം കഴിക്കാതെ പറ്റില്ല എന്ന് വേദ പറയുന്നു. ഈ വീട്ടിൽ രണ്ടടുക്കള പറ്റില്ല എന്ന് ടീ നമ്മുടെ അമ്മ പറയും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല, എനിക്കിനി പട്ടിണി കിടക്കാൻ പറ്റില്ല, രണ്ട് ദിവസം ഞാൻ ഭക്ഷണം കഴിക്കാണ്ട് കിടന്നിട്ട് നിങ്ങളാരും എനിക്ക് ഭക്ഷണം വേണോ എന്ന് പോലും ചോദിച്ചില്ല, ഈ വീട്ടിലൊരു അംഗത്തിനെ പോലെ എന്നെ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീട്ടിൽ എനിക്ക് ഉണ്ടാക്കേണ്ട സാധനങ്ങൾ സാധനങ്ങളും പച്ചക്കറികളൊക്കെ ഞാൻ വാങ്ങാൻ പോവുകയാണ്. ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അടുക്കള ഒഴിവാക്കി, നിങ്ങളുടെ ഭക്ഷണം പാചകം ചെയ്ത് നിങ്ങൾ അടുക്കള ഒഴിവാക്കി തരണം, ഞാൻ പോകും, എനിക്ക് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വര വേദ അങ്ങോട്ട് അകത്ത് പുറത്തേക്ക് പോകുമ്പോൾ ശ്രീജയും അതുപോലെ തന്നെ നന്ദിനിയും ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. കണ്ടാ എത്ര പാവത്തോടെ നിന്നിരുന്നാണ് എന്ന് പറയും. ആ വിശപ്പുണതൊക്കെ അവളെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കണേന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഭക്ഷണം പാകം ചെയ്ത് അടുക്കള ഒഴിവാക്കി കൊടുക്കാൻ തന്നെ അമ്മായിമ്മയും മരുമക്കളും കൂടെ തീരുമാനിക്കുന്നുണ്ട്.